ഹേ ഗൈസ്, അപ്പോ നമ്മളെ ആ, നമ്മളെ എന്നല്ല, എന്റെ കാര്യത്തിൽ എന്നെ ഒരുപാട് പേര് കമന്റ്സ് കൊണ്ട് മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളായിരുന്ന ചെറിയ കമന്റ് കൊണ്ട് ഒരുപാട് നമ്മുടെ ഹൃദയത്തിൽ അത്രയും വേദനിപ്പിക്കുന്ന കമന്റുകൾ നിങ്ങൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്, മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോ അതെല്ലാം ഇട്ട് കഴിഞ്ഞ് ഒരുപാട് നാള് കഴിഞ്ഞ് സോറി പറയുന്നവര് ഒരുപാട് പേരുണ്ട് കേട്ടോ. കുറേ പേര് സോറി അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും എനിക്ക് വരുന്ന മെസ്സേജുകളാണ് ഇൻബോക്സിൽ, ഞാൻ മുന്നേ നിങ്ങൾ ഒരുപാട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ ഞാൻ സോറി പറയാന്ന് പറഞ്ഞിട്ട്. കുറെ നേരത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, "ആ, കുഴപ്പമില്ല, സാരില്ല, ആ, കുഴപ്പമില്ല, ഞാൻ അത് മനസ്സിലെടുത്തിട്ടില്ല" എന്ന് പറഞ്ഞെങ്കിൽ പോലും നമ്മളത് വേദനിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ പറയുന്നു. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എത്ര സോറി പറഞ്ഞാലും ആ സമയത്ത് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ സോറി കൊണ്ട് ഒരിക്കലും മായൂല. നിങ്ങൾ ഈ പക്വതയുള്ളവരായിരിക്കുമല്ലോ ഈ കമന്റ് ഇടുന്നത്. നമുക്ക് ടൈപ്പ് ചെയ്യാൻ അറിയുന്നവരെന്ന് പറഞ്ഞെങ്കിൽ ഒരുവിധം പക്വതയുള്ളവരല്ലേ? അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ചിന്തിച്ചാ പോരെ, നമ്മൾ ആ കമന്റ് കൊണ്ട് അവർക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോ എന്തെങ്കിലും ഇപ്പോ പാർട്ട്നേഴ്സോ ആരെങ്കിലും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഒരാളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ട് ലാസ്റ്റ് സോറി പറഞ്ഞെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒരു വിള്ളൽ പറ്റിയ അത് വെള്ളം ഒഴിച്ചാൽ എന്തായാലും ചോരും. അതുപോലെയാണ് ഈ സോറി എന്ന് പറയണമെങ്കിൽ. പിന്നെ പിന്നെ സോറി പറയുന്തോറും ആ വിള്ളൽ കൂടി കൂടി വരും. അപ്പോ എത്ര വെള്ളം ഒഴിച്ചാലും ആ ചോർന്നുകൊണ്ട് നിൽക്കും. അപ്പൊ നമ്മളിപ്പോ പൊട്ടി ഗ്ലാസ്സിൽ എന്തെങ്കിലും സെലോട്ടേപ്പ് പൊട്ടിച്ചാൽ പോലും എത്ര നാളാ സെലോട്ടേപ്പ് നിൽക്കും. അതുപോലെയാണ് നിങ്ങൾ ഈ വന്ന് പറയുന്ന sorrykk ഉള്ള ഒരു ഉദാഹരണം. ഇന്ന് എനിക്ക് അങ്ങനെ ഒരു സോറി വന്നു, ഞാൻ മെസ്സേജ് നോക്കിയില്ല. അതുപോലെ രണ്ടാമതും സെയിം ആൾ തന്നെ പറഞ്ഞു, മുന്നേ എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, സോറി പറഞ്ഞപ്പോ റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പൊ എനിക്ക് എന്റെ മനസ്സിൽ വന്നാണത്. ഒരുപാട് പേർക്ക് മുന്നേ ഞാൻ ഒരുപാട് പേർക്ക് ക്ഷമ ക്ഷമ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോ ഇനിയും നിങ്ങൾ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വേദനിപ്പിച്ചോ ഒരു കുഴപ്പമില്ല, അവസാനം ഈ സോറി ആയിട്ട് വരാനാണെങ്കിൽ ആ മുന്നേ വേദനിപ്പിക്കുന്നത് ഇല്ലാണ്ടാക്കിയാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഞാനിപ്പോ ഈ പറഞ്ഞത് കറക്റ്റ് ആണോ കറക്റ്റ് അല്ലേ നിങ്ങളൊന്ന് പറയാ. എനിക്ക് തോന്നുന്നു ഇത് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇൻഫ്ലുവൻസേഴ്സിനായിരിക്കാം മേ ബി. അല്ലാത്തവർക്ക് ഈ പാർട്ട്നേഴ്സ് തമ്മിൽ സോറി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് നമ്മളത് മാപ്പ് കൊടുക്കുക, അങ്ങനത്തെ കുറെ ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ മാപ്പ് കൊടുത്തെങ്കിൽ നമുക്കത് മനസ്സിന് ഹീൽ ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണ് നിങ്ങൾക്ക് ചോദിക്കുന്നത്. അപ്പോ ഇതിന്റെ ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണോ അല്ലയോ എന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയാട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ.